പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. കണ്ണുനീർ കാണുന്ന ദൈവം എനിക്കുണ്ട്. ഈ പ്രഭാതത്തിൽ ഈ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ നാം ആയിരിക്കുമ്പോൾ നാം തിരിച്ചറിയേണ്ട വലിയൊരു സ്നേഹം, എൻ്റെ കണ്ണുനീർ കാണുന്ന എൻ്റെ ദൈവം ആ വേദനയിൽ പങ്കുചേരുകയും എന്നെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ദൈവമാണ്. ആ ദൈവത്തിൻ്റെ മുമ്പിലാണ് ഈ പ്രഭാതത്തിൽ ഞാൻ ആരാധനയ്ക്കായിട്ട് അണഞ്ഞിരിക്കുന്നത്. ദിവ്യകാരുണ്യത്തിൽ ഈശോ നമ്മോടൊപ്പമുണ്ട്. നമ്മുടെ ദുഃഖങ്ങളും കണ്ണുനീരും അവിടുന്ന് അറിയുന്നുണ്ട്. സങ്കീർത്തകൻ അൻപത്തി ആറ് എട്ടില് നാം ഇങ്ങനെ വായിക്കുന്നു: അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്, എൻ്റെ കണ്ണീർ കണങ്ങൾ അങ്ങ് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്, അവ അങ്ങയുടെ ഗ്രന്ഥത്തിലുണ്ടല്ലോ. നമ്മുടെ ഓരോ കണ്ണീർ കണത്തിനും അവിടുന്ന് അളവ് വച്ചിട്ടുണ്ട്. നമ്മുടെ ഓരോ കണ്ണീർ കണങ്ങളും അവിടുന്ന് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. നമ്മുടെ കണ്ണു നിറയുന്നത് അവിടുന്ന് കാണുന്നു. നമ്മുടെ വേദനകൾ അവിടുന്ന് മനസ്സിലാക്കുന്നു. അത് നമ്മുടെ രാത്രിയുടെ യാമങ്ങളിൽ നിന്ന് കരഞ്ഞതായിക്കൊള്ളട്ടെ, പകലിൻ്റെ വെളിച്ചത്തിൽ മുറിയിൽ അടച്ചിരുന്ന് കരഞ്ഞതായിക്കൊള്ളട്ടെ. നമ്മുടെ ഓരോ ചെറിയ വേദനകൾ പോലും തിരിച്ചറിയുന്ന പരമദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിലാണ് നാം ആയിരിക്കുന്നത്. ഈ വചനം, ഈ സങ്കീർത്തനം അൻപത്തിയാറ് എട്ട് നമുക്ക് നൽകുന്ന വലിയൊരു ഉറപ്പുണ്ട്. നമ്മുടെ ഓരോ കണ്ണീർ തുള്ളിയും ദൈവത്തിനു വിലപ്പെട്ടതാണ്. അവിടെ നമ്മുടെ ഓരോ ചെറിയ വേദനകൾ പോലും ശ്രദ്ധിക്കുന്നുണ്ട്. വെളിപാട് പുസ്തകം ഇരുപത്തിയൊന്ന് നാല്, അവൻ അവരുടെ കണ്ണുകളിൽ നിന്നും എല്ലാ കണ്ണുനീരും തുടച്ചു മാറ്റും. മരണവും ദുഃഖവും നിലവിളിയും വേദനയും മേലിൽ ഉണ്ടാവുകയില്ല, കാരണം ആദ്യത്തേത് കഴിഞ്ഞു പോയിരിക്കുന്നു. നമ്മുടെ ദൈവം നമ്മുടെ സങ്കടങ്ങൾ അവസാനിപ്പിക്കുകയും ശാശ്വതമായ ആശ്വാസം നൽകുകയും ചെയ്യുന്ന ദൈവമാണ്. ആ ദിവ്യകാരുണ്യത്തിൻ്റെ സന്നിധിയിലാണ്, സാന്നിധ്യത്തിലാണ് നമ്മളിപ്പോൾ ആയിരിക്കുക.
എന്റെ കണ്ണുനീർ കാണുകയും എന്റെ വേദനകൾ അറിയുകയും ചെയ്യുന്നതിനായി കർത്താവെ, അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. എന്റെ ദുഃഖങ്ങളിലും ഭയങ്ങളിലും അങ്ങയുടെ സാന്നിധ്യം ഞാൻ അറിയുന്നു. അങ്ങന്റെ ആശ്വാസമാണ്, സമാധാനമാണ്. എന്റെ ഹൃദയം അങ്ങയുടെ മുമ്പിൽ ഞാൻ തുറന്നു വയ്ക്കുന്നു. എന്റെ എല്ലാ ഭാരങ്ങളും അങ്ങയുടെ കാൽക്കൽ ഞാൻ സമർപ്പിക്കുന്നു. പ്രിയ സഹോദരരെ, നമ്മൾ എന്തിനെക്കുറിച്ചായിക്കൊള്ളട്ടെ, നമ്മുടെ ഓരോ കണ്ണുനീരും നമ്മുടെ ഓരോ കണ്ണുനീരും തമ്പുരാൻ കാണുന്നുണ്ട്. അവനത് കുപ്പിയിൽ ശേഖരിക്കുന്നുണ്ട്. മറ്റുള്ളവർ നമ്മെ വേദനിപ്പിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ നിന്നും ഉയരുന്ന വേദനയുടെ കണ്ണുനീര്, ഏത് തരത്തിലുള്ള വേദനകളായിക്കൊള്ളട്ടെ, ഏത് തരത്തിലുള്ള കണ്ണുനീരായിക്കൊള്ളട്ടെ, അതെല്ലാം തമ്പുരാൻ കാണുന്നുണ്ട്. തന്റെ വേദനയുടെ അഗാധങ്ങളെ അവൻ തിരിച്ചറിയുന്നുണ്ട്. പുറത്തേക്ക് വരാതെ ഹൃദയത്തിൽ ഒതുക്കി വച്ചിരിക്കുന്ന കണ്ണുനീരുകളെ പോലും നിന്റെ തമ്പുരാൻ കാണുന്നുണ്ട്. ഒരു ഗോതമ്പപ്പത്തിന്റെ രൂപത്തിൽ അല്ലെങ്കിൽ ഒരു ഗോതമ്പപ്പത്തിൽ ഒളിഞ്ഞിരിക്കാനായിട്ട് ഒളിച്ചിരിക്കാൻ തന്റെ ദൈവത്വം മുഴുവനും ഒളിച്ചു വയ്ക്കാനായിട്ട് അവിടത്തേക്ക് സാധിക്കുമെങ്കിൽ നമ്മുടെ ഹൃദയത്തിന്റെ അന്തരാർത്ഥങ്ങളിൽ നമ്മൾ അനുഭവിക്കുന്ന വേദനയുടെ അവിടെ പൊടിയുന്ന കുഞ്ഞു കണ്ണുനീർക്കണം പോലും തമ്പുരാന് മനസ്സിലാക്കാൻ സാധിക്കും. അത്ര നല്ല ദൈവത്തിന്റെ മുമ്പിൽ എന്തിനാ നീ സങ്കടപ്പെടുന്നത്? എല്ലാം നല്ലതിനായി കരുതുന്ന ആ ദൈവം, ആ തമ്പുരാൻ നമ്മോട് പറയുന്നൊരു കാര്യമുണ്ട്: നിനക്കെന്റെ കൃപ മതി. ബലഹീനതയിലാണ് എന്റെ ശക്തി പ്രകടമാകുന്നത്. രണ്ട് കൊറിന്തോസ് പന്ത്രണ്ട് ഒൻപത്. നമ്മുടെ ബലഹീനതകളിലും കുറവുകളിലും വേദനകളിലും ദൈവത്തിന്റെ കൃപ നമ്മെ താങ്ങി നിർത്തും. യെശയ്യാ പുസ്തകം നാൽപ്പത്തിയൊന്ന് പത്ത്, നീ ഭയപ്പെടരുത്, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നീ പരിഭ്രമിക്കരുത്, ഞാൻ നിന്റെ ദൈവമാണ്. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തും, ഞാൻ നിന്നെ സഹായിക്കും. എന്റെ നീതിയുള്ള വലതു കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. നമ്മുടെ ഏതവസ്ഥയിലും ദൈവം നമ്മോടൊപ്പമുണ്ട് എന്നും നമ്മെ സഹായിക്കുമെന്നും ഉറപ്പ് നൽകും.